കേരളത്തിലെ മുഖ്യമന്ത്രി കേരളം സമരങ്ങളുടെ നാടല്ലേ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി അല്ലേ ഇന്നലെ അദ്ദേഹം എന്താ പറഞ്ഞത് സമരം ചെയ്തല്ല നേടിയെടുക്കേണ്ടതെന്ന് അതാണ് ഞാൻ പറഞ്ഞത് ഇവര് കമ്മ്യൂണിസ്റ്റ് അല്ല ഇപ്പോ ഇവര് തീവ്ര വലതുപക്ഷ ലൈനാണ് സമരങ്ങളെ അടിച്ചമർത്തി സ്ത്രീകൾ ഈ പാവപ്പെട്ട സ്ത്രീകൾ ഇവിടെ വന്ന് സമരം ചെയ്യുമ്പോ അവരോടാണോ അവരോടാണോ സർക്കാരിന്റെ യുദ്ധപ്രഖ്യാപനം അവരോടാണോ ഗവൺമെന്റ് കാണിച്ച കള്ളക്കളിയാണ് ഇപ്പോൾ കോടതി വിധിയിലൂടെ പുറത്തു വന്നിരിക്കുന്നു രണ്ട് മതവിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷം ഉണ്ടാക്കാൻ ആ ആഗ്രഹക്കാർക്ക് കൊടപിടിച്ചു കൊടുക്കുകയാണ് കേരള സർക്കാർ ചെയ്തത് മനഃപൂർവ്വം അത് വൈപിച്ചു പെട്ടെന്ന് തീരുമാനമെടുത്താൽ കാര്യങ്ങൾ തീർന്നു പോകും ഇത് സർക്കാരിന് ഞങ്ങൾ പറഞ്ഞത് പത്ത് മിനിറ്റ് കൊണ്ട് പരിഹരിക്കാവുന്ന വിഷയമാണ് അത് പരിഹരിക്കാതെ മനഃപൂർവ്വം ഇത് വൈകിക്കാൻ വേണ്ടി ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് നിന്ന് ശ്രമം നടത്തും പ്രതിപക്ഷ ഇക്കാര്യത്തിൽ എടുത്ത നിലപാട് കൃത്യമാണെന്ന് ഹൈക്കോടതി തന്നെ പറഞ്ഞിരിക്കുന്നു ഇത് സർക്കാരിന് ഞങ്ങൾ പറഞ്ഞത് പത്ത് മിനിറ്റ് കൊണ്ട് പരിഹരിക്കാവുന്ന വിഷയമാണ് അത് പരിഹരിക്കാതെ മനഃപൂർവ്വം ഇത് വൈകിക്കാൻ വേണ്ടി ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ശ്രമം നടത്തും ഇത് അവരെ അവിടെ നിന്ന് ഇറക്കി വിടാൻ പാടില്ല എന്ന് കേരളം ഒരുമിച്ച് പറഞ്ഞ അവർക്ക് അവിടെ ഒരു പെർമനന്റ് ആയിട്ടുള്ള ഡോക്യുമെന്റ് അവിടെ കൊടുക്കണം അതാണ് എല്ലാവരും പറഞ്ഞിരിക്കുന്നത് കേരളത്തിലെ ക്രൈസ്തവ സംഘടനകൾ മാത്രമല്ല കേരളത്തിലെ മുസ്ലിം സംഘടനകൾ മുഴുവൻ പറഞ്ഞിട്ടുള്ളത് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം പറഞ്ഞിട്ടുള്ളത് അവരെ അവിടെ നിന്ന് ഇറക്കി വിടരുതെന്നാണ് നിയമപരമായ പിൻബലം ആ തീരുമാനത്തിലുണ്ട് നേരത്തെ തന്നെ ഹൈക്കോടതി ഉൾപ്പെടെയുള്ള കോടതികളുടെ വിധിയുണ്ട് ഇത് സംബന്ധിച്ച വിധിയുണ്ട് ഇപ്പൊ ഗവൺമെന്റ് എന്താ ചില ആളുകൾ ചെയ്തത് ഇതിനെ സംഘർഷമാക്കി മാറ്റാൻ ശ്രമിച്ചു രണ്ട് മതവിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷമാക്കി മാറ്റാൻ ശ്രമിച്ചു വേറെ ചില ആളുകൾ ഡൽഹിയിൽ പാർലമെന്റിൽ വരുന്ന വഖഫ് ബില്ലും ഇതിനെ തമ്മിൽ ബന്ധപ്പെടുത്താൻ ശ്രമിച്ചു അതിന്റെ എല്ലാം പുറകിലും ദുരുദ്ദേശം ഉണ്ടായിരുന്നു രണ്ട് മതവിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷം ഉണ്ടാക്കാൻ ആ ആഗ്രഹക്കാർക്ക് കൊടപിടിച്ചു കൊടുക്കുകയാണ് കേരള സർക്കാർ ചെയ്തത് മലപ്പൂർവ്വം അത് വൈബിച്ചു പെട്ടെന്ന് തീരുമാനമെടുത്താൽ കാര്യങ്ങൾ തീർന്നു പോവും അവർക്ക് പൂർണ്ണമായ സംരക്ഷണം കിട്ടും അതിനുവേണ്ടി പത്ത് മിനിറ്റ് കൊണ്ടെടുക്കേണ്ട തീരുമാനത്തെ വഖഫ് ബോർഡിനെ കൊണ്ട് കുഴപ്പമുണ്ടാക്കിച്ച് പ്രശ്നം അത് നീട്ടിക്കൊണ്ടുപോയി ഇപ്പം ഈ കമ്മീഷൻ വച്ച കാലാവധി ഇപ്പം എന്താ കോടതി പറഞ്ഞിരിക്കുന്നത് വേണമെങ്കിൽ ട്രൈബ്യൂണലിൽ പോയാൽ പോരേ ഇപ്പം നിയമപരമായി ഒരു ആശയവിനിമയം നടത്താതെ എന്തിനാണ് സംസ്ഥാനത്തെ അഡ്വക്കേറ്റ് ജനറൽ ഉൾപ്പെടെ ഗവൺമെന്റ് ലീഡർമാരും സർക്കാർ ഡൽഹിയിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ കോടിക്കണക്കിന് രൂപ കൊണ്ടുവരുന്ന അഭിഭാഷകരുല്ലേ ആരോടും ആലോചിക്കാതെ ഒരു പൊളിറ്റിക്കൽ ഡിസിഷനാണ് എടുത്തത് ആ തീരുമാനം തെറ്റാണ് ഇനിയെങ്കിലും സർക്കാർ വേറെ തെറ്റായ വഴികൾക്ക് പോവാതെ എല്ലാവരും സമ്മതിച്ചിട്ടുള്ള ഒരു കാര്യം അവിടെ താമസിക്കുന്ന ആളുകൾക്ക് ഒരു പെർമനന്റ് ടൈറ്റിൽ സ്ഥിരമായ ഒരു ടൈറ്റിൽ ഇനി യാതൊരുവിധ വ്യവഹാരങ്ങളും ഉണ്ടാകാത്ത തരത്തിൽ എല്ലാത്തിനും പരിഹാരമായിട്ടുള്ള ഒരു നടപടി ഗവൺമെന്റ് സ്വീകരിക്കണം ഗവൺമെന്റ് കാണിച്ച കള്ളക്കളിയാണ് ഇപ്പോൾ കോടതി വിധിയിലൂടെ പുറത്തു വന്നിരിക്കുന്നു തിരക്ക് പിടിച്ച് ഇങ്ങനെ ഒരു ഒരു എടുക്കാനുള്ള കാരണം കാരണം എന്തായിരിക്കും വിഷയം പരിഹരിക്കാൻ ആത്മാർത്ഥത എന്താണ് ഞാനന്ന് അത് തന്നെയാണ് പറഞ്ഞത് നിങ്ങളുടെ റെക്കോർഡിൽ ഉണ്ടാവും അന്ന് അത് തന്നെയാണ് പറഞ്ഞത് വൈകിക്കുക വിഷയം വൈകിപ്പിച്ചുകൊണ്ടുപോവാ ആ വിഷയം വൈകിപ്പിച്ചുകൊണ്ടുപോയാൽ സമൂഹത്തിൽ ഒരു സംഘർഷം ഉണ്ടാകും എന്ന ചിലരുടെ അജണ്ടയ്ക്ക് ചിലരുടെ അജണ്ടയ്ക്ക് സർക്കാർ കൂടി കൊടപിടിച്ചു കൊടുത്താണ് ഈ കാഴ്ച അല്ലാതെ തീർക്കാം തീർഘാനുള്ള വഴിയൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ വളരെ എളുപ്പത്തിൽ തീർക്കാം എല്ലാ വിഭാഗം ആളുകളും ഒറ്റ വാക്കാണ് പറഞ്ഞിരിക്കുന്നത് അവിടെ നിന്ന് ഇറക്കി വിടരുത് ഇറക്കി വിടരുതെങ്കിൽ അവർക്ക് പെർമനൻ്റ് ടൈറ്റിൽ കൊടുക്കണം അത് കൊടുക്കണം അത് കൊടുക്കാൻ സർക്കാരിനെ കൊണ്ട് പറ്റും നിയമപരമായ പിൻബലം അതിനുണ്ട് അത് ചെയ്യാതെ ഇത് വൈകിപ്പിച്ചു കൊണ്ടുപോയി കുഴപ്പമുണ്ടാക്കാൻ വേണ്ടിട്ടാണ് ഗവൺമെന്റ് ശ്രമിച്ചത് സമരത്തിലേക്ക് വന്നാൽ പ്രതിപക്ഷത്തിന്റെ അഭിപ്രായം എന്താണ് ഇത് എങ്ങനെയാണ് പരിഹരിക്കേണ്ടത് പരിഹരിക്കാതെ ഇത് ഞങ്ങൾ നിയമസഭയ്ക്കകത്തും പുറത്തും മുഖ്യമന്ത്രിയോട് നേരിട്ടും ഞാൻ പറഞ്ഞല്ലോ മുഖ്യമന്ത്രിയാണ് ഇതിന്റെ അകത്ത് മുൻകൈ എടുക്കേണ്ടത് മുഖ്യമന്ത്രി കർണാടകയിൽ ഫ്രീഡം പാർക്കിൽ സമരം നടത്തുകയായിരുന്നു ആശാവർക്കർമാർ കർണാടക മുഖ്യമന്ത്രി നാലാമത്തെ അഞ്ചാമത്തെ ദിവസം അവരെ ചർച്ചയ്ക്ക് വിളിച്ചു എന്നിട്ട് അവരുടെ ഓണറേറിയം പതിനായിരം രൂപയ്ക്ക് വർദ്ധിപ്പിച്ചു കൊടുത്തു എന്നിട്ട് സംസ്ഥാനത്തെ ഹെൽത്ത് കമ്മീഷനോട് പറഞ്ഞു പോയി ഫ്രീഡം പാർക്കിൽ പോയി സർക്കാരിന്റെ തീരുമാനം അറിയിക്കാൻ അവർ കൈയടിച്ച് അഭിവാദ്യം ചെയ്ത് ആ സമരം അവസാനിപ്പിച്ചു കേരളത്തിലെ മുഖ്യമന്ത്രി കേരളം സമരങ്ങളുടെ നാടല്ലേ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയല്ലേ ഇന്നലെ അദ്ദേഹം എന്താ പറഞ്ഞത് സമരം ചെയ്തല്ല നേടിയെടുക്കേണ്ടതെന്ന് അതാണ് ഞാൻ പറഞ്ഞത് ഇവര് അല്ല ഇപ്പോ ഇവര് തീവ്ര വലതുപക്ഷ ലൈനാണ് മുതലാളിത്തത്തിന്റെ ഭാഷയാണ് കാര്യങ്ങൾ നേടിയെടുക്കേണ്ടത് സമരത്തിലൂടെ അല്ല എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി അത് പറഞ്ഞപ്പോ ഞാൻ വിസ്മയിച്ചില്ല പക്ഷെ നാട്ടിൽ ഒരുപാട് പേര് വിസ്മയിച്ചു എനിക്കറിയാം ഇവര് മാറിയിട്ട് കുറേ നാളായിരുന്നു അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി പറയോ സമരം ചെയ്തല്ല കാര്യങ്ങൾ നേടിയെടുക്കേണ്ടതെന്ന് അതാണോ അദ്ദേഹത്തിന് തന്റെ പാർട്ടിക്കാരോടും കൊടുക്കാനുള്ള സന്ദേശം അത് കേരളം എപ്പോഴും നന്നായി പോയത് ഈ പാവങ്ങൾ ഇങ്ങനെ റോഡിൽ ഇരിക്കുകയാണ് നിലയിൽ മുഖ്യമന്ത്രിയോട് നേരിട്ട് സംസാരിക്കാനോ അങ്ങനെ ഞാൻ ഇനിയും സംസാരിക്കും ഞാൻ അസംബ്ലിയിൽ അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചു നേരിട്ട് ഫോണിൽ അദ്ദേഹത്തോട് പറഞ്ഞു ഇനിയും നേരിട്ട് കണ്ട് അദ്ദേഹത്തോട് ഇത് തീർക്കണം എന്ന് പറയും ഇത് കുറെ ആളുകൾ കൂടി അതിന്റെ അകത്ത് ഈ ഈ സമരം വിജയിക്കാൻ പാടില്ല എന്തൊരു വാശിയോടുകൂടി ഇറങ്ങിയിരിക്കുകയാണ് അല്ല അതങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ സമരങ്ങളെ അടിച്ചമർത്തി സ്ത്രീകൾ ഈ പാവപ്പെട്ട സ്ത്രീകൾ ഇവിടെ വന്ന് സമരം ചെയ്യുമ്പോൾ അവരോടാണോ അവരോടാണോ സർക്കാരിന്റെ യുദ്ധപ്രഖ്യാപനം അവരോടാണോ ഈ അടുത്തത് ഈ അംഗൻവാടി വർക്കേഴ്സിന്റെ സമരം അവരും ന്യായമായ ആവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ള കൊണ്ടുള്ള അനിശ്ചിതകാല രാപ്പകൽ സമരം അവരും ആരംഭിക്കുകയാണ് ഞാൻ പറഞ്ഞില്ല അവരുടെയൊക്കെ സ്ഥിതി എന്താ പന്തിരത്തഞ്ഞൂറ് രൂപ ഒരു ടീച്ചർക്കും അംഗൻവാടി വർക്കർക്ക് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ് കിട്ടുന്നത് അത് ഒരു മാസത്തിൽ നാലോ അഞ്ചോ കെടുവായിട്ടാണ് കിട്ടുന്നത് ഈ പന്തിരത്തഞ്ഞൂറും എട്ടോ അഞ്ഞൂറ് പല ഇതിലാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഇത് മറ്റതൊന്ന് മാത്രമല്ല അവർക്ക് ഈ കിട്ടുന്ന പൈസ നിന്നാണ് അവിടുത്തെ കറണ്ട് കാശ് അടയ്ക്കണം വാടക കൊടുക്കണം വാട്ടർ ചാർജ് കൊടുക്കണം പാലും മുട്ടയും മേടിക്കണം ഗ്യാസ് മേടിക്കണം ഇവരെ ഈ കാശിൽ നിന്ന് എടുത്ത് കൊടുക്കണം എന്നിട്ട് സർക്കാർ തോന്നുമ്പോൾ ആ കാശ് കൊടുക്കും അതാണ് ഞാൻ നാലും അഞ്ചും എന്ന് പറഞ്ഞത് എത്ര പ്രാവശ്യമായിട്ടാണ് ഈ പൈസ കിട്ടുന്നതെന്ന് ഈ പാവങ്ങൾക്ക് അറിയില്ല എന്നാൽ നാട്ടിലില്ലാത്ത എല്ലാ ജോലിയും കൂടി അവരുടെ തലയിലും കെട്ടി വെച്ചിരിക്കുക അതാണ് അപ്പോൾ അവർ ന്യായമായ സമരം ചെയ്യുമ്പോൾ ആ ന്യായമായ സമരത്തിൻ്റെ കൂടെയാണ് ഞങ്ങൾ ഈ ഗവൺമെന്റ് ഇതിനെല്ലാം പരിഹാരം ഉണ്ടാക്കുമെന്ന് ഞങ്ങൾ നോക്കട്ടെ